ജോർജറ്റിൽ വരുന്ന ഫ്രണ്ട് പ്ലീറ്റഡ് ബാക്ക് എലൈന്റെ അടുത്ത ഡിസൈൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് യോക്ക് ഏരിയയിലേക്ക് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. ഫ്രണ്ടിൽ ഇങ്ങനെ പ്ലീറ്റ്. പ്രോഡക്റ്റ് നമ്മൾ നാല് കളർ ഷെയ്ഡ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. Medium to 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ള. ഡീറ്റെയിൽ ആയിട്ടാണ്. ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് കേട്ടോ യോക്ക് ഏരിയയിലേക്ക് വന്നിരിക്കുന്നത്. ഈ യോക്ക് ഏരിയ നിറയെ നിറഞ്ഞു നിൽക്കുന്ന അടിപൊളിയായിട്ടുള്ള ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും ഒക്കെ വെച്ചിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള വർക്കാണ്. ഫ്രണ്ടിൽ പ്ലീറ്റഡ് ആണ്. നല്ല ലെങ്ത് ഉണ്ട്. അതായത് 47 48 ഇഞ്ചോളം ലെങ്ത് ഉണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല കളർ ഷെയ്ഡ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല ഹെവി ആയിട്ടുള്ള വർക്കും ആണ് കേട്ടോ. നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ആണ്. നല്ലൊരു budgetfriendly റേറ്റിലുമാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. മീഡിയം ടു 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. നമ്മുടെ അടുത്ത കളർ വരുന്നത് നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ. ഒരു ഡാർക്ക് റോയൽ ബ്ലൂവും ടീൽ ബ്ലൂ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. കണ്ടോ, യോക്കിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഹെവി ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ ആണ്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. നമ്മുടെ അടുത്ത കളർ ഷെയ്ഡ്സ് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. സൂപ്പർ കളറാണ്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് കേട്ടോ. ബോട്ടിൽ ഗ്രീനിലേക്ക് ആന്റി ഗോൾഡ് ബീഡ്സ് വർക്ക് വരുമ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. നല്ല സൂപ്പർ ആയിട്ടുള്ള നാല് കളർ ഷെയ്ഡ്സിലാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാ അടിപൊളി കളേഴ്സ് ആണ്. മിസ് ചെയ്യല്ലേ, സൂപ്പർ പ്രൊഡക്റ്റ് ആണ്. നമ്മുടെ അടുത്ത കളർ വരുന്നത് നല്ലൊരു മാംഗോ യെല്ലോ ആണ് കേട്ടോ. ഹൽദി ഫംഗ്ഷൻ ഒക്കെ പോകാൻ പറ്റിയ ഒരു സൂപ്പർ പ്രൊഡക്റ്റ് ആണ്. നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ആണ് വന്നിരിക്കുന്നത്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. പിന്നെ നല്ല നാല് കളർ ഷെയ്ഡ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാം നല്ല അടിപൊളി കളേഴ്സ് ആണ്. മീഡിയം ടു 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. website ത്രൂ ഓർഡർ ചെയ്യാം. www.dakshayami.com, whatsapp through order ചെയ്യാവുന്നതാണ്. സെമി സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന നല്ല ഹെവി ഹാൻഡ് വർക്കിൽ ഒരു അടിപൊളി ടോപ്പാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് യോക്ക് ഏരിയയിലേക്ക് വന്നിരിക്കുന്നത്. ആയിട്ടുള്ള കളേഴ്സ് ആണ്. രണ്ട് കളർ ഷെയ്ഡ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ. ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് ആണ് കേട്ടോ യോക്കിലേക്ക് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ആണ്.
സെമി സിൽക്കാണ് ഫാബ്രിക് വന്നത്. നല്ല റിച്ച് ക്വാളിറ്റി, പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന സെമി സിൽക്ക് ഫാബ്രിക് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത കളർ നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. പുള്ളി നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന സെമി സിൽക്ക് ഫാബ്രിക് ആണ്. നല്ല രണ്ട് കളർ ഷെയ്ഡ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ.